ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമുക്കിന്ന് വ്യാഴാഴ്ചയായിട്ട് നമ്മുടെ ഗെയിം മെയിൻ്റെനൻസ് ആയിട്ട് ഇപ്പോൾ ഇതാ ഓപ്പൺ ആയിട്ട് നമുക്ക് എന്തായാലും നോക്കി നോക്കാം ഇന്ന് നമ്മുടെ ഗെയിമിൽ എന്തൊക്കെ വന്നിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. സോ ഓക്കെ, update ഉണ്ട്, 11 MBയുടെ ആണ്, സാധാരണ 9 ഉണ്ടാവുന്നത്, 11 ഉണ്ട് ഗൈസ്. ഓക്കെ, കുറച്ച് ഫ്രീ ഒക്കെ കിട്ടുന്നുണ്ട് പറയുന്നുണ്ട്, ഫ്രീ ആണെന്ന് അറിയില്ല, ജെയിം വാർഡിയൊക്കെ ഫ്രീ ആണെന്ന് പറയുന്നത് കേട്ടു, കുറേ റൂമേഴ്സും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, കയറുമ്പോൾ ലോഗിൻ ബോണസ് അതുപോലെ തന്നെ 10,000, അതുപോലെ തന്നെ 80 കോയിൻ കിട്ടുന്നുണ്ട്. ഈ ആഴ്ച 1, 2, 3 ഫ്രീ ട്രൈ ആണ് കേട്ടോ നമുക്കുള്ളത്. അതായത് നമുക്ക് എപ്പിക്ക് അടിക്കാൻ ചാൻസ് ഉണ്ടല്ലോ. സോ അതിൽ 3 ഫ്രീ ട്രൈ ആണ്, ടോട്ടൽ 30 ട്രൈ കിട്ടും മൂന്നാഴ്ചയും കൂടിയിട്ട്. സോ ഈ ആഴ്ച എന്തായാലും ഒരു 9-10 എണ്ണം കിട്ടുമായിരിക്കും, അതിൽ 3 എണ്ണമാണ് ഇത് കേട്ടോ. സോ ഇതിൽ ചെയ്യാം. Okay, chance steel FC Bayern മ്യൂണിക്കിൻ്റെ ഒന്ന് കിട്ടുന്നുണ്ട്. സോ ബയണിൻ്റെ ഒരു പാക്ക് വരുന്നു പറഞ്ഞായിരുന്നു നമ്മൾ. സോ അതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഷോർട്ട് ടൈം കാർഡ് വന്നിട്ടുണ്ട് കേട്ടോ ബയേണിൻ്റെ. സോ ഇതിലുള്ളത് നമ്മളുടെ Musiala, movement dribbling, Kimmich, phenomenal pass, അതുപോലെ തന്നെ മാനുവൽ ന്യൂയറാണ്. വിഷണറി പാസ് സ്കില്ല് പോകുന്നുണ്ട്, അത് വിഷണറി പാസ്സാണ് മാനുവൽ ന്യൂയർ. സോ 3 കാർഡ്സാണ് ബയണിൻ്റെ വന്നിരിക്കുന്നത്. ബയൺ ചാമ്പ്യനായല്ലോ, പ്രത്യേകിച്ച് പാർട്ട്ണറാണ്, അതുകൊണ്ടാണ് വന്നിരിക്കുന്നത്, വേറെ ഒന്നല്ല. സോ ബയണിൻ്റെയാണ് ഷോർട്ട് ടൈം കാർഡ് വന്നിരിക്കുന്നത്. സോ നമുക്ക് കളച്ച് അത് കളച്ച് ഗൈസ്. ഫ്രീ സ്പിൻ എന്തായാലും കിട്ടുന്നുണ്ട്. ഓക്കെ, നോട്ടിഫിക്കേഷൻസ്, അതുപോലെ തന്നെ ഓക്കെ, ഇതിലെന്താ കളിച്ച ആൾ? ഓക്കെ, ലോഗിൻ ബോണസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമുക്ക് എന്തായാലും നോക്കി നോക്കാം വേറെ എന്തൊക്കെയാണ് വന്നിരിക്കണമെന്ന്. കോൺട്രാക്റ്റിൽ പോകുമ്പോൾ ഓക്കെ, മാനേജർ പാക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ബെക്കൻബോറിൻ്റെ 1990 ജർമ്മനിയുടെ ഒരു പാക്കാണ് വന്നിരിക്കുന്നത് തോന്നുന്നുണ്ട്. ഓക്കെ, ബെക്കൻബോർ, ഓക്കെ, ജർമ്മനിയുടെ മാനേജറാണ്, 45 ഏജുള്ള. So 80 long ball counter, 89 long ബോളാണ് ഗൈസ്. ഛേ, അത് ചതിയായി, നേരെ തിരിച്ചാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. ലോങ് ബോൾ കൗണ്ടർ 89, ലോങ് ബോൾ 80 ആണെങ്കിൽ അടിപൊളിയായിരുന്നു. ബട്ട് അധികം ആൾക്കാർ യൂസ് ചെയ്യാത്തൊരു പ്ലേ സ്റ്റൈലാണ് ലോങ് ബോൾ. മെയിനായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഈ quick counter long ball counter കളിക്കുന്നുണ്ട്, അതിലെല്ലാവരും അങ്ങനെ മുഴുകിപ്പോയി, അതാണ് വേറെ കാര്യം. ലോങ് ബോൾ പ്രശ്നം ഉണ്ടായിട്ടല്ല കേട്ടോ. സോ DF പ്ലേയേഴ്സിന്, ഡിഫൻസീവ് പ്ലേയേഴ്സിന് ഇൻക്രീസ് എക്സ്പീരിയൻസ് പോയിന്റ് 400% വരെ കൂടും. ഓക്കെ, ഫിനിഷിങ്ങും കിക്കിംഗ് പവറാണ് കേട്ടോ ആളുടെ മെയിൻ. സോ എന്തായാലും പ്ലേയേഴ്സിനൊക്കെ ഇത് രണ്ടും കൂടി കിട്ടും +1 ആയിട്ട്. സോ ബെക്കൻബോറുടെ ഡബിൾ ബൂസ്റ്റർ മാനേജർ 500 കോയിന് വരുന്നുണ്ട്, വന്നിട്ടുണ്ട്. സോ നിങ്ങൾക്ക് താല്പര്യം ഉണ്ട് എന്തായാലും എടുത്തോ ഗൈസ്. പിന്നെ അങ്ങനെ വേറൊന്നും വന്നിട്ടില്ല, മറ്റ് പാക്കൊക്കെ റിമൂവ് ആയി പോയി കുറേ. ഓക്കെ, പിന്നുള്ളത് നമ്മളുടെ പാക്കിൽ വരുമ്പോൾ തന്നെ okay, Jamie Vardy is here guys. നമ്മുടെ ജെയ്മി വാർഡി വന്നിട്ടുണ്ട്. സോ 500 എത്ര 50 പ്ലേയേഴ്സ് ഇട്ടു ഗൈസ്. 50 പ്ലേയേഴ്സ്, 100 കോയിൻ്റെ സ്പിന്നും ഉണ്ട്, 900 കോയിൻ്റെ സ്പിന്നും ഉണ്ട്. സോ 50 പ്ലേയേഴ്സാണ് ടോട്ടലുള്ളത്. നിങ്ങൾക്കപ്പോൾ ജെയ്മി വാർഡി ഫ്രീ ആണെന്നൊക്കെ കേട്ടാ ആദ്യം, ബട്ട് അയ്യോ സോറി, ഇത് മേറസാണ്.
വാർഡി വന്നിട്ടുണ്ട് ഗൈസ്. ജെയ്മി വാർഡി 50 പ്ലേയേഴ്സിൻ്റെ കേട്ടോ. സോ പ്രോബിലിറ്റി കൂടുതലാണോ ചോദിച്ചു കഴിഞ്ഞാൽ 150 പ്ലേയേഴ്സിൻ്റെയിലാണ് സാധാരണ 3 എപ്പിക്ക് വരാറ്. 50-ൽ ഒരെണ്ണം 10, വേറെ പ്രത്യേകത ഒന്നുമില്ല. പ്രോബിലിറ്റി കറക്റ്റ് ഒരേപോലെയാണ്, ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും. ഓക്കെ, ഗോൾ പോച്ചർ കാർഡാണ് ഗൈസ് വന്നിരിക്കുന്നത്. കുഴപ്പമില്ല, നല്ല സ്റ്റാറ്റ്സ് ഉണ്ട് കേട്ടോ. ലോങ് റേഞ്ച് ഷൂട്ടിങ് എല്ലാ സ്കില്ലൊക്കെ ഉണ്ട്, ഷൂട്ടിങ് സ്കില്ലൊക്കെ ഉണ്ട്. ഡബിൾ ടച്ചൊക്കെ കൊടുത്താൽ മതി. ടോപ്പ് ഗാർഡിന് വൺ ടച്ച് പാസ് കൊടുക്കുക, എല്ലാം സെറ്റ് തന്നെ ഉണ്ട്. മൂപ്പര് ജെയ്മി വാർഡി ലെസ്റ്റർ സിറ്റിയുടെ എക്കാലത്തെയും മികച്ച ലെജൻഡാണ്. സോ വാർഡി മേറസും ക്യാൻഡിയൊക്കെ വന്നിട്ടുണ്ട് അതിൻ്റെ ഒപ്പം കേട്ടോ. സോ വാർഡി വന്നിട്ടുണ്ട്. പിന്നെ ഇത് ജപ്പാൻ പുണ്ടകൾ വന്നിട്ടുണ്ട് രണ്ടെണ്ണം, അതവിടെ കിടക്കട്ടെ, അത് നമുക്ക് മൈൻഡ് ചെയ്യേണ്ട സാധനമില്ല. പിന്നെ വന്നിരിക്കുന്നത് ഷോർട്ട് ടൈം വന്നിട്ടുണ്ട് ഗൈസ്. ഫെർണാണ്ടസ്, ഇക്കാർഡി, കുറച്ച് പ്ലേയേഴ്സൊക്കെ വായ കിട്ടാത്ത പേരാണ്ട് ഞാൻ മിണ്ടണില്ല. ഓക്കെ, പിന്നെ ഗൈസ് നമ്മുടെ ഇതാ ബയേണിൻ്റെ വന്നിട്ടുണ്ട് കേട്ടോ. ബയേണിൻ്റെ ബാക്ക് മുസിയല വന്നിട്ടുണ്ട്, കിമിച്ച് വന്നിട്ടുണ്ട്, ഹാരി കെയ്ൻ, പിന്നെ ഒലീസെ, ഉപ്പുമേന. കുഴപ്പമില്ല, നൈസ് ബാക്ക് തന്നെയാണ്. നമുക്ക് ഫ്രീ ടു പ്ലേസിനൊക്കെ അടിപൊളിയായിരിക്കും. ഓക്കെ, പിന്നെ വന്നിരിക്കുന്നത് ഇതൊക്കെ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് തിങ്കളാഴ്ച player of the guys prediction പോലെ വന്നിട്ടുണ്ട് നോക്കാം. ഓക്കെ, പ്രഡിക്ഷൻ എംബാപ്പെ വന്നിട്ടുണ്ട്. എംബാപ്പെ ഞാൻ പ്രെഡിക്റ്റ് ചെയ്ത് തരുന്നില്ല, ബട്ട് വരാൻ ചാൻസ് ഉണ്ട്, ഹാട്രിക് അടിച്ചാണല്ലോ. പിന്നെ ഇത് ടൊണാലി പ്രെഡിക്റ്റ് ചെയ്ത് തരുന്നില്ല. റാഫിനെ പ്രെഡിക്റ്റ് ചെയ്ത പോലെ തന്നെ വന്നിട്ടുണ്ട്. മാർട്ടിനസ് പ്രെഡിക്റ്റ് ചെയ്ത പോലെ വന്നിട്ടുണ്ട്. റാമോസ് വന്നിട്ടുണ്ട്. അക്ക വന്നിട്ടുണ്ട്, അല്ല അക്കല്ല ഇസ വന്നിട്ടുണ്ട്. സൊർലോത്ത് പ്രെഡിക്റ്റ് ചെയ്ത പോലെ വന്നിട്ടുണ്ട്. മുള്ളർ വന്നിട്ടുണ്ട്. മുള്ളർ പ്രെഡിക്റ്റ് ചെയ്ത് തരുന്നില്ല, ബട്ട് വരുന്നുണ്ടായിരുന്നു. പിന്നെ സെലവെസ്കി, ലാങ്, സ്ക്രീനിയർ. സോ ഇത്രയും പ്ലേയേഴ്സ് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തതിലൊരു 75% മുകളിൽ വന്നിട്ടുണ്ട് ആൾക്കാർ. ആകെ എംബാപ്പയും ടൊണാലിയെ പ്രെഡിക്റ്റ് ചെയ്യാത്തുണ്ടായിരുന്നുള്ളൂ. സോ നിങ്ങൾക്ക് ഇന്ന് ആരെ ടാർജറ്റ്സ് ആകാൻ വേണ്ടി കേട്ടോ. പിന്നെ ഒന്നുമില്ല, ഒരു ഫ്രീ ട്രൈ എടുക്കണ്ട, എന്തായാലും നമുക്ക് സ്പിൻ എടുക്കുക വെറുതെ. Let's go free spin. No രക്ഷ ബ്രോ, ഒരു രക്ഷയുമില്ല. റോഡ്രിഗസ് ഉണ്ട്, റിക്കാർഡോ റോഡ്രിഗസ് നല്ല സെൻറ്റർ ബാക്ക് കേട്ടോ. അവൻ ഏജ് കുറച്ചുണ്ടെന്നുള്ളൂ. പിന്നെ ഓക്കെ ഐസ് നോമിനേറ്റിങ് വന്നിട്ട് കേട്ടോ, നോമിനേറ്റിങ് വന്നിട്ടുണ്ട്. ഓക്കെ, നോമിനേറ്റിൻ്റെ പേരെന്തായിരുന്നു? എലൈറ്റ് ലിനാങ്ക്. സോ മാക്കലസ്റ്റർ വന്നിട്ടുണ്ട്, ടിമ്പർ വന്നിട്ടുണ്ട്, ലൂക്കസ് ഹെർണാണ്ടസും വന്നിട്ടുണ്ട്, അല്ല തിയോ ഹെർണാണ്ടസും വന്നിട്ട് ലൂക്കസ് ഹെർണാണ്ടസും വന്നിട്ടുണ്ട്. പിന്നെ ക്യുണ്ടൻ എടാ ഇതെന്താ ടിമ്പർ, ലൂക്കസ് ഹെർണാണ്ടസും ടിമ്പറും വന്നിട്ടുണ്ടല്ലോ, രണ്ട് ഇരട്ടകൾ. ഇതെന്താ ഗൈസ്, ഇതെന്തോ ട്വിൻസിൻ്റെ എന്തോ പരിപാടി വന്നിട്ടുണ്ട്, ബ്രദേഴ്സിനെ കൊണ്ടുവന്നൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. മാക്കലസ്റ്ററിൻ്റെ 3 സഹോദരങ്ങൾ, ടിമ്പറിൻ്റെ ഒരു സഹോദരൻ ഇതാ, സഹോദരന്മാരെ കൊണ്ടുവന്നിക്കുക, വേറൊന്നുമല്ല. സോ അതിന്നിപ്പോൾ ആരെങ്കിലുമൊക്കെ എടുക്കുക, അത്ര ഞാൻ പറയുള്ളൂ. ഞാൻ ടിമ്പറിനെ എടുക്കും മിക്കവാറും. വേറെ പിന്നെ ഇതിൽ മറ്റേ പാക്സൊക്കെയാണ്, വേറെ പാക്കൊന്നും വന്നിട്ടില്ല ഗൈസ്. എന്തായാലും അവിടെ എടുക്കട്ടെ. പിന്നെ ബയേണിൻ്റെ പറഞ്ഞല്ലോ, അതുപോലെ തന്നെ ബെക്കൻ ബോറ് അവിടെ എടുക്കട്ടെ. പിന്നൊന്നും അങ്ങനെ ഇല്ല. പിന്നെ ഇത് നോക്കുകയാണെങ്കിൽ പ്ലെയർ വേഴ്സസ് പ്ലെയറിൽ 50 പോയിൻ്റ് ഇതാ അർജൻറ്റീനയുടെ വന്നിട്ടുണ്ട്, നാഷണൽ ടീംസിൻ്റെ. പിന്നെ അത് കഴിഞ്ഞ ആഴ്ച വന്നതാണ്. പിന്നെ ബയൺ മ്യൂണിക്കിൻ്റെ ആ ട്രയോളൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ഇത് കളിച്ച് കംപ്ലീറ്റ് ചെയ്താൽ മതി കേട്ടോ. സോ ഇത് കംപ്ലീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പ്ലെയർ ഓഫ് the week ആണെങ്കിൽ ഇത് കംപ്ലീറ്റ് ചെയ്യുക, നാഷണൽ ടീം ഇട്ടാൽ മതി. പിന്നെ ഇതൊക്കെ മറ്റേ ഇംഗ്ലീഷ് ക്ലബിൻ്റെ വേറെ സംഭവങ്ങളൊക്കെയാണ്, വലിയ നോക്കാനില്ല. പിന്നെ ഡിവിഷനൊക്കെ റീസെറ്റ് ആയിട്ടുണ്ടാവും. പിന്നെ മാറ്റ് പാസ് നമുക്ക് നോക്കി നോക്കാം. Okay, mat pass. Okay, mat പാസിൽ ജൂഡ് ബെല്ലിങ്ങാമിൻ്റെ അനിയുണ്ടല്ലോ, അവൻ വന്നിട്ടുണ്ട്, ബെല്ലിങ്ങാം വന്നിട്ടുണ്ട്. സോ ഇത് ചേട്ടനനിയൻ കോമ്പ് വന്നിട്ടുണ്ട്, ബെല്ലിങ്ങാമിൻ്റെ ചേട്ടനനിയൻ കോമ്പ് വന്നിട്ടുണ്ട്. ലൂക്കസ് ഹെർണാണ്ടസ്, തിയോ ഹെർണാണ്ടസ്, അതുപോലെ തന്നെ ടിമ്പർ, മാക്കലസ്റ്ററിൻ്റെ ഫുള്ള് ചേട്ടനനിയന്മാരുടെ കാലം വന്നിട്ടുണ്ട്. സോ അതവിടെ കിടക്കട്ടെ. വേറെ ഒന്നും അങ്ങനെ സ്പെഷ്യലായിട്ട് കിടക്കണ കാണാൻ ഗൈസ്. ഷോപ്പിൽ efootball കോയിൻസയിൽ 260, 110 പോയിന് 260 കിട്ടണ വന്നിട്ടുണ്ട് കേട്ടോ. സോ അത് നിങ്ങൾക്ക് എടുത്തോ ഞാൻ പറയില്ല, ലാഭത്തിന് കിട്ടണല്ലോ, അപ്പോൾ എടുത്തോന്ന് ഞാൻ പറയുള്ളൂ. വേറെ ഒന്നും അങ്ങനെയല്ലേ ഗൈസ്. പിന്നെ എന്തുട്ടാ, അതന്നെ ഉള്ളൂ, സ്പെഷ്യലായിട്ട് വേറെ ഒന്നും കാണുന്നില്ല. പിന്നെ ഈ ആഴ്ച മാക്സിമം ഒരു 10 ട്രൈ കിട്ടുന്നുണ്ടാവും ടോട്ടൽ. അപ്പോൾ മിക്കവാറും അടുത്ത ആഴ്ച ആയിരിക്കും നിങ്ങൾക്ക് ടോട്ടൽ സ്പിന്ന് കിട്ടാൻ ചാൻസ്. അതായത് സെലക്ഷൻ കോൺട്രാക്ട് എടുക്കാൻ ചാൻസ് കൂടുതൽ അടുത്ത ആഴ്ച ആയിരിക്കും ഗൈസ്. ആ പാക്ക് നമുക്ക് ഒരാളെ സെലക്ട് ചെയ്യാൻ പറ്റിയ അടുത്ത ആഴ്ച ആയിരിക്കും കേട്ടോ. സോ അതെന്തായാലും നോക്കി നോക്ക്. പിന്നെ നമുക്ക് തിങ്കളാഴ്ച വരുന്ന എപ്പിക് പാക്ക് ഏത് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് തിങ്കളാഴ്ച അപ്പോൾ വരണ എപ്പിക്ക് പറയുന്നത് റുമിനിങ് വരുന്നുണ്ട്, ഡെമിച്ചേലേസ് മറ്റേ സെൻറ്റർ ബാക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഹോയിനസ്. സോ ഈ മൂന്ന് പ്ലേയേഴ്സാണ്, ഹോയിനസ് തന്നെ അല്ലേ, അതെ ഹോയിനസ് തന്നെ വന്നിട്ടുണ്ട്. സോ ഈ മൂന്ന് പ്ലേയേഴ്സാണ് നമുക്കിനി അടുത്ത ആഴ്ച നമ്മളുടെ എപ്പിക് പാക്ക് ഓപ്പൺ ചെയ്യൽ വരിക. അതേ തിങ്കളാഴ്ച വരാൻ പോകുന്ന എപ്പിക് പാക്കിൽ കേട്ടോ. സോ നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ കോയിൻസ് ഒക്കെ വേണമെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ പിന്നെ കമ്മ്യൂണിറ്റി ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. ജസ്റ്റ് ജോയിൻ ചെയ്ത് നോക്ക്. അതിൽ നമ്മുടെ അക്കൗണ്ട് സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സോ എല്ലാം പക്കാ സേഫാണ്, നമ്മളുടെ ഓൺ ഗ്രൂപ്പാണ്, അപ്പോൾ നിങ്ങൾക്ക് വിശ്വസിച്ച് കയറാം. സോ റുമിനിങ്, ഡെമിച്ചലസ്, അതുപോലെ തന്നെ ഹോയിനസ് ആണ് വരണത്. എന്തായാലും നോക്കിയോ ഗൈസ്, നിങ്ങൾക്ക് പറ്റാണ് കയറി. അപ്പോൾ ഗൈസ് എന്തായാലും ഇന്നത്തെ വീഡിയോ വരുന്നത് ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ചാനൽ സബ് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.